നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിന്റെ തുടക്കത്തിൽ ഗവർണർ വായിക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് ഇന്ന് മന്ത്രിസഭ അംഗീകരിക്കും. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെയും സംസ്ഥാന സർക്കാരിനോടുള്ള സമീപനത്തെയും വിമർശിക്കുന്നതാണ് കരട് റിപ്പോർട്ട്. ഗവർണറിൽ നിന്ന് എതിർപ്പ് പ്രതീക്ഷിക്കുന്നതിനാൽ ഏറെ കരുതലെടുത്താണ് ഈ കരട് തയ്യാറാക്കിയിരിക്കുന്നത്. ആർ ശ്രീജിത്ത് നമുക്ക് പോകുന്നുണ്ട്.
ഷിജിത്ത്, കരടിൽ എന്താണുള്ളത് എന്നെ സംബന്ധിച്ച് നമുക്ക് വ്യക്തത ഉണ്ടാകില്ല. പക്ഷേ കരുതലെടുത്താലും കേന്ദ്ര വിമർശനം ഇല്ലാതിരിക്കുമോ? കേന്ദ്ര വിമർശനം ഉണ്ടെങ്കിൽ ഗവർണർ വായിക്കുമോ?
നികേഷ്, എല്ലാ നയപ്രഖ്യാപന പ്രസംഗങ്ങളിലെയും പ്രധാന ചേരുവയാണ് കേന്ദ്ര വിമർശനം. അത് UDF സർക്കാരായാലും LDF സർക്കാരായാലും. UDF ഭരിക്കുമ്പോൾ BJP സർക്കാരാണെങ്കിൽ അതിനെ വിമർശിക്കുക പതിവാണ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ. ഇടതുപക്ഷ സർക്കാരിൻ്റെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര വിമർശനം ഒഴിഞ്ഞൊരു കാലമുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിലും കേന്ദ്രത്തിൻ്റെ നയങ്ങളും നിലപാടുകളും വിമർശിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്നാൽ സർക്കാർ ഗവർണർ പോരെ അതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കെ ഏതെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തും, അത് ഉൾപ്പെടുത്തിയാൽ തന്നെ ഗവർണർ വായിക്കുമോ എന്നത് ഒരു പ്രശ്നമാണ്. ഗവർണർക്ക് വേണമെങ്കിൽ മന്ത്രിസഭ അംഗീകരിച്ച് നൽകുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ കരട് തൻ്റെ മുന്നിലെത്തുമ്പോൾ തിരുത്തൽ ആവശ്യപ്പെടാൻ കഴിയും, ചീഫ് സെക്രട്ടറിയോട് തിരുത്തൽ ആവശ്യപ്പെടാൻ കഴിയും. എന്നാൽ ഇത് സർക്കാരിൻ്റെ നയപരമായ നിലപാടാണ് എന്നൊരു നിലപാട് സർക്കാർ കൈക്കൊണ്ടാൽ അതിൽ ഒരു തിരുത്തലുകളും വരുത്താൻ കഴിയില്ല എന്നാണ്. പിന്നീട് ഗവർണർക്ക് ചെയ്യാൻ കഴിയുന്നത് തൻ്റെ മുമ്പിൽ വരുന്ന പ്രസംഗത്തിൽ കേന്ദ്ര വിമർശനമോ അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ വിമർശിക്കുന്ന വിഷയങ്ങളോ ഉണ്ടെങ്കിൽ അത് വായിക്കാതെ വിടാം, അല്ലെങ്കിൽ എനിക്ക് ഈ കാര്യത്തിൽ വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞും വേണമെങ്കിൽ വായിക്കാം. ഈ രണ്ട് ഉപാധികളാണ് പിന്നീട് ഗവർണർക്ക് മുന്നിലുള്ളത്. എന്തായാലും കേന്ദ്രത്തിൻ്റെ നയങ്ങളെയും നിലപാടുകളെയും വിമർശിക്കുന്ന പരാമർശങ്ങൾ അടങ്ങുന്ന കരട് നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് രാവിലെ 10 മണിക്ക് ചേരുന്ന മന്ത്രിസഭാ പരിഗണനയ്ക്ക് വരുന്നത് എന്ന കാര്യം ഏതാണ്ട് വ്യക്തമാണ്. സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചനയും അതാണ്. എന്തായാലും ഈ ഒരു പ്രസംഗം സർക്കാർ ആരും വായിക്കാൻ, ആരിഫ് മുഹമ്മദ് ഖാൻ
ശ്രീജിത്ത്, ഇപ്പൊ ശ്രീജിത്ത് പറഞ്ഞതുപോലെ കേന്ദ്രത്തെ സംബന്ധിച്ച വിമർശനങ്ങൾ സാധാരണഗതിയിൽ UDF ആണെങ്കിലും LDF ആണെങ്കിലും ഉണ്ടാകാറുണ്ട്. ഇക്കുറി അങ്ങനെയല്ല. ഇക്കുറി എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ വലിയ രീതിയിൽ പിന്നെ ജനകീയ രോഷം നേരിടുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് പല മേഖലകളിലും സാമ്പത്തികമായി പ്രതിസന്ധി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ മുഖ്യ കാരണമായി സർക്കാർ പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക നയവും സാമ്പത്തികമായ ഞെരുക്കലുമാണ് എന്നിരിക്കെ വളരെ ശക്തമായ പ്രതിഷേധം ഈ കരട് ഈ നയപ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അതാണ് പറഞ്ഞത്, ഒരു മേജർ പോർഷനായി അത് വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പോരിൻ്റെ ഭാഗമായിട്ട് വളരെ പെട്ടെന്ന് ഈ നയപ്രഖ്യാപന പ്രസംഗം ചുരുങ്ങാൻ സാധ്യതയുണ്ട്, വളരെ പെട്ടെന്ന് അവസാനിക്കാൻ സാധ്യതയുണ്ടോ?
നയപ്രഖ്യാപന പ്രസംഗം എന്തായാലും ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പ്രസംഗമാണ് സാധാരണ നിലയ്ക്ക് തയ്യാറാക്കുന്നത്. എന്നാൽ ഈ നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ ഒരു മേജർ ചങ്ക് ഇക്കാര്യത്തിൽ കേന്ദ്ര വിമർശനം വരാനുള്ള സാധ്യതയുണ്ട്. തോമസ് ഐസക് ധനമന്ത്രിയായിരുന്ന കാലത്ത് 2016-21 കാലത്തെ നയപ്രഖ്യാപന പ്രസംഗങ്ങൾ എടുത്താൽ ഇത്തരത്തിൽ കേന്ദ്രത്തിൻ്റെ നയങ്ങളെയും നിലപാടുകളെയും ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ചുകൊണ്ട് പോകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആശങ്ക രേഖപ്പെടുത്തുന്നതും വിമർശനം ഉൾക്കൊള്ളിക്കുന്നതുമായ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അന്നത്തെ ജസ്റ്റിസ് പി സദാശിവം അടക്കമുള്ള ഗവർണർമാർ ചില അത് വായിക്കുകയും പ്രതിഷേധമുണ്ടാകുമ്പോൾ ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരമൊരു പ്രശ്നമുണ്ടായിട്ടില്ല. എന്നാൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അധികാരമേറ്റ ശേഷം നയപ്രഖ്യാപന പ്രസംഗം സർക്കാരിനും രാജ്ഭവനും ഇടയിലുള്ള ഒരു പ്രധാന തർക്ക വിഷയമായി മാറി. അതിന് ഒരു 2 കൊല്ലം പിന്നിലേക്ക് സഞ്ചരിച്ചാൽ 2022 നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ തലേന്ന് സർക്കാരിനും ഗവർണർക്കും ഇടയിൽ വലിയ തോതിലുള്ള ഒരു പ്രക്ഷുബ്ധാവസ്ഥ ഉരുണ്ടുകൂടി. അതായത് നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് ഗവർണർ അംഗീകരിച്ച് ഒപ്പുവെച്ചാൽ മാത്രമേ അത് പ്രിന്റിംഗ് പ്രസ്സിലേക്ക് പോകാൻ കഴിയൂ. അങ്ങനെ ഒപ്പുവെക്കുന്നതിന് ഗവർണർ കൂട്ടാക്കിയില്ല. മാത്രമല്ല, ഒപ്പുവെക്കുന്നതിന് സർക്കാരിനോട് ചില ഉപാധികൾ ആരിഫ് മുഹമ്മദ് ഖാൻ വെച്ചു. അന്ന് പൊതുഭരണ സെക്രട്ടറി KR ജ്യോതിലാലിനെ രായ്ക്ക് രാമാനം മാറ്റിക്കൊണ്ടാണ് സർക്കാർ ഗവർണർക്ക് വഴങ്ങിയത്.
ഓക്കെ,
അങ്ങനെയാണ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പുവെച്ചത്.
ശരി ആർ ശ്രീജിത്ത്, നമുക്ക് വിശദമായി തന്നെ ബ്രേക്കിംഗ് അവേഴ്സിൽ ഈ വിഷയത്തിലേക്ക് വളരെ കാര്യമായി തന്നെ കടക്കേണ്ടിയിരിക്കുന്നു.